നടി ഹണി റോസും വ്യവസായി ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള പോരാട്ടം വൻ ട്വിസ്റ്റുകൾ നിറഞ്ഞത്. കയ്യിൽ പിടിച്ചത് ദുരുദ്ദേശത്തോടെയാണ് എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചപ്പോൾ കുന്തിദേവി പരാമർശത്തിന് ശേഷവും നടിയുമായി സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നതായി ബോബി ചെമ്മണ്ണൂർ വെളിപ്പെടുത്തുന്നത്. പ്രോസിക്യൂഷൻ നടത്തിയ വാദങ്ങൾ എല്ലാം വ്യാജമാണെന്നാണ് ബോബി ചെമ്മണ്ണൂർ ഉയർത്തിക്കാട്ടുന്നത്. വലിയൊരു വാക്പോരിനായിരുന്നു കോടതി സാക്ഷ്യം വഹിച്ചതും. അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ നടത്തിയത് ഗുരുതര കുറ്റകൃത്യമാണ് എന്നും ഇപ്പോൾ ജാമ്യം നൽകിയാൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത് പോലെ ആകുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതി നിരന്തരമായി പരാതിക്കാരിയെ അധിക്ഷേപിച്ചതിന് തെളിവുണ്ട്. ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് ബോബി കയ്യിൽ പിടിച്ചതും. മോശം പെരുമാറ്റത്തോടെയുള്ള എതിർപ്പ് ഹണി റോസ് കൃത്യമായി അറിയിച്ചിരുന്നുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ എല്ലാം വ്യാജ ആരോപണങ്ങളാണെന്നാണ് ബോബി ഉയർത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്നയാളാണ് പരാതിക്കാരി. അതുകൊണ്ട് തന്നെ ജ്വല്ലറിയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് നടിയെ കൊണ്ടുവന്നത്. ഉദ്ഘാടന ചടങ്ങിനിടയിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായ രീതിയിൽ മനസ്സിലാക്കുകയായിരുന്നുവെന്നും ബോബിയുടെ അഭിഭാഷകൻ വാദിക്കുന്നത്. Ernakulam first class judicial magistrate കോടതിയിലാണ് കേസ് പരിഗണിച്ചത്. നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചതിന് അറസ്റ്റിലായ ബോബി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് കോടതിയിൽ ഹാജരാക്കിയതും. ചൊവ്വാഴ്ച വൈകിട്ട് ഹണി റോസ് നൽകിയ പരാതിയെ തുടർന്ന് ബുധനാഴ്ച രാവിലെ വയനാട്ടിൽ നിന്നും ബോബിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് കോടതിയിൽ എത്തിച്ച ബോബിയുടെ അറസ്റ്റ് വൈകിട്ട് രേഖപ്പെടുത്തി. തുടർന്നാണ് കോടതിയിൽ ഹാജരാക്കിയത്. ജാമ്യം അനുവദിക്കണമെന്ന് ബോബിയുടെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. ചില പരാമർശങ്ങളുടെ പേരിലാണ് അറസ്റ്റുണ്ടായത്. ഇത് വ്യാജ ആരോപണങ്ങളാണ് എന്നും കാരണം ആലങ്കോട് നടന്ന ഉദ്ഘാടന പരിപാടിക്കിടെ അപമാനിച്ചു എന്ന പരാതി തെറ്റാണ്. ഈ പരിപാടിയുടെ ദൃശ്യങ്ങൾ നടി തന്നെ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. കുന്തിദേവി പരാമർശത്തിന് ശേഷവും ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. ഇതിന്റെ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാണ് എന്നും ബോബിയുടെ അഭിഭാഷകൻ പറഞ്ഞു. ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല എന്ന് കോടതി വ്യക്തമാക്കി. ശരീരത്തിൽ സ്പർശിച്ചു എന്നത് ശരിയല്ല. ഇന്നലെ രാവിലെ മുതൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഇനിയും റിമാൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നും അന്വേഷണത്തോട് സഹകരിക്കാൻ തയ്യാറാണ് എന്നും ജാമ്യം അനുവദിക്കണമെന്നും ബോബിയുടെ അഭിഭാഷകൻ വാദിച്ചു. ബോബിയെ റിമാൻഡ് ചെയ്യണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതും. നിരന്തരമായി അവഹേളിക്കുന്ന സമീപനമാണ് ബോബിയുടെ ഭാഗത്തു നിന്നുണ്ടായതും. ബോബിയുടെ ഫോൺ പരിശോധിക്കണം. അതേപോലെ പരാതിക്കാരിയെ നിരന്തരം ലൈംഗിക അധിക്ഷേപം നടത്തുന്നതിന്റെ തെളിവുകളുമുണ്ട്. ഓഗസ്റ്റിലെ ഉദ്ഘാടന ചടങ്ങിലുണ്ടായ പെരുമാറ്റത്തിൽ ബുദ്ധിമുട്ടുണ്ടായ കാര്യം നടിയുടെ മാതാവ് ബോബിയുടെ മാനേജറെ വിളിച്ച് അറിയിച്ചിരുന്നു. പിന്നീട് മറ്റൊരു പരിപാടിക്ക് ക്ഷണിച്ചെങ്കിലും നിരസിക്കുകയായിരുന്നു. എന്നാൽ പുറകെ നടന്ന് നിരന്തരമായി അധിക്ഷേപിക്കുകയായിരുന്നുവെന്നും വിവിധ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും അധിക്ഷേപം തുടർന്നിരുന്നു. അഭിമുഖങ്ങളിൽ അടക്കം അധിക്ഷേപം നടത്തി. സ്ത്രീത്വത്തെ അപമാനിക്കുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. ഈ സാഹചര്യത്തിലാണ് പരാതി നൽകാൻ തീരുമാനിച്ചതെന്നും ബി എൻ എസ് എഴുപത്തഞ്ച് ക്ലോസ് നാല് ക്ലോസ് വൺ I T അറുപത്തിയേഴ് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വകുപ്പുകൾ ചേർക്കേണ്ടതുണ്ടോ എന്നത് പരിശോധിച്ചു വരികയാണ്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. News desk Karma News.